അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ.
വേറെ ബാക്കിയുള്ളതല്ലേ ഞാൻ വിളിക്കണമെങ്കിൽ പിന്നെ റഹീം പറഞ്ഞു, അമ്മനെ കണ്ടു.
അമ്മാ ബഅദ്.
റഹീം പറഞ്ഞു.
ബഹുമാനമുള്ള ഉസ്താദുമാരെ, മറ്റു സഹോദരന്മാരെ, ബഹുമാന്യനായ ഉസ്താദ് ജലീൽ ദാരിമി വളരെ വിശദമായി
എന്നാ വേറെ ഞാൻ വിളിക്കാം സോറി.
ഹുബ്ബുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വിഷയം വളരെ ഗഹനമായ രീതിയിൽ ആഴത്തിൽ നമുക്ക് ഇവിടെ ചർച്ച ചെയ്ത് തരികയുണ്ടായി. ഉസ്താദിന്റെ ക്ലാസ് എല്ലാവരും വളരെ സശ്രദ്ധം വീക്ഷിച്ചിട്ടുണ്ട് എന്ന് സ്ക്രീൻ നോക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ഞാൻ വിളിക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കേണ്ടതിന്റെ അനിവാര്യതയും ആ സ്നേഹം എങ്ങനെയായിരിക്കണം എന്നും എങ്ങനെയൊക്കെയാണ് ആ സ്നേഹം സാധ്യമാവുക എന്നുമെല്ലാം വിശാലമായ അർത്ഥത്തിൽ ബഹുമാനപ്പെട്ടവർ നമുക്കത് വിശദീകരിച്ചു തരികയുണ്ടായി. കേവലം വാക്കുകളിലൂടെയുള്ള സ്നേഹം കൊണ്ട് അള്ളാഹു ആവശ്യപ്പെട്ട ഇത്തിബാ സാധ്യമാവുകയില്ല എന്ന് ബഹുമാനപ്പെട്ടവർ ഇവിടെ വ്യക്തമാക്കുകയുണ്ടായി. മഹാനായ ഇമാം ഗസാലി തങ്ങളെയും ഇമാം ബൈഹഖി തങ്ങളെയും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് റഹ്മത്തുള്ളാഹി അലൈഹിം എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് ഒരു മുസ്ലിം അത് പാലിക്കേണ്ടത് എന്നൊക്കെ ബഹുമാനപ്പെട്ടവർ നമുക്ക് പറഞ്ഞു തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്, മനസ്സിലാക്കുക എന്നുള്ളതാണ് സ്നേഹമുണ്ടാകാൻ നിദാനമായി നാം ചെയ്യേണ്ടത് എന്നും ഇവിടെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. സത്യത്തിൽ സ്നേഹമില്ലാത്ത ഇത്തിബാ, കൽബിന്റെ ഉള്ളിൽ നിന്നുള്ള പ്രേരകം ഇല്ലാത്ത ഇത്തിബാ കൊണ്ട് ഈമാൻ പൂർണ്ണമാവുകയില്ല, സാധുവാവുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ച ഹദീസ് കൂട്ടുകാരിൽ പലരും ഇത്തരുണത്തിൽ ഓർക്കുന്നുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സലാസുൻ മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ.
മൂന്നു കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടെങ്കിലേ ഈമാനിന്റെ മധു നുകരാൻ അയാൾക്ക് സാധിക്കുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതിലൊന്നാമത്തത് അയ്യക്കൂനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമാ സിവാഹുമ എന്നുള്ളതാണ്. അള്ളാഹുവും റസൂലുമായിരിക്കണം മറ്റെന്തിനേക്കാളും എപ്പോഴും അവന് പ്രിയപ്പെട്ടത്. എന്തിലും ഒന്നാം സ്ഥാനം അള്ളാഹുവിനും റസൂലിനും കൽപ്പിക്കാൻ അവന്റെ മനസ്സ് അവനോട് പറയുന്നുണ്ടെങ്കിലേ യഥാർത്ഥത്തിൽ അവനിൽ ഈമാനുണ്ട് എന്നവന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, ഈമാനിന്റെ മധുരം അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അതിന്റെ വിശദമായ പല ഭാഗങ്ങളിലേക്കും നമ്മളെ കൊണ്ടുപോവുകയും ആഴങ്ങളിൽ ഉള്ള ചർച്ചയിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരാൾ കാണുകയാണെങ്കിൽ ആദ്യമായി കാണുമ്പോൾ തന്നെ അയാൾക്ക് അയാളുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരു ഒരു ഭയപ്പാട് ഉടലെടുക്കുമായിരുന്നു. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ ഒരു പ്രത്യേകതയായിരുന്നു. ആ രീതിയിൽ കാണുമ്പോൾ തന്നെ ശത്രുവാണെങ്കിൽ പേടിയും വിശ്വാസിയാണെങ്കിൽ ആദരവും ഒറ്റയടിക്ക് തന്നെ പ്രകടമാകുന്ന ശരീരപ്രകൃതിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത് എന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരാൾ ഏതെല്ലാം അർത്ഥത്തിലാണോ ഒരാൾ സ്നേഹിക്കപ്പെടുന്നത് എങ്കിൽ ആ സ്നേഹിക്കപ്പെടാനുള്ള മുഴുവൻ അർത്ഥങ്ങളും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ പരിപൂർണമായിരുന്നു എന്നുള്ള ഭാഗങ്ങളിലേക്കും ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളെ കൊണ്ടുപോവുകയുണ്ടായി. ജമാല്, കമാല്, ഇഹ്സാന് എന്നിങ്ങനെ ഭംഗി സ്നേഹത്തിനുള്ള കാരണമാണ്. ഭംഗിയുള്ള എന്തിനേയും മനുഷ്യൻ സ്നേഹിക്കും. എന്നാൽ ഭംഗിയുടെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണത കൽപ്പിച്ച അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഒരേ ഒരു സൃഷ്ടി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സാധാരണ നമ്മൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള ആളായി ചരിത്രങ്ങളിൽ പറയാറുണ്ട്. ഭംഗിയുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ കൂടുതൽ ഭംഗിയുള്ളയാള് യൂസുഫ് നബി അലൈഹിസ്സലാം ആയിരുന്നു എന്ന രീതിയിൽ സാധാരണക്കാർക്കിടയിൽ അങ്ങനെയുള്ള ഒരു ചർച്ച നടക്കാറുണ്ട്. സത്യത്തിൽ അതിനെക്കുറിച്ച് വിശദീകരിച്ചെടുത്ത് കാണാൻ സാധിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകെ സൃഷ്ടിച്ച ഭംഗിയെ രണ്ടായി പകുത്ത് അതിൽ ഒരു പകുതി മുഴുവനും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് നൽകിയിട്ടുള്ളത്. ബാക്കി രണ്ടാമത്തെ പകുതിയുടെ പകുതിയാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് അല്ലാഹു തആല നൽകിയിട്ടുള്ളത് എന്നാണ്. ആ അങ്ങനെ വരുമ്പോ നേർപ്പകുതി ഭംഗി എന്ന അള്ളാഹുവിന്റെ ആ സൃഷ്ടിയുടെ നേർപ്പകുതി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. പിന്നെയുള്ള പകുതിയുടെ പകുതിയാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് നൽകിയിട്ടുള്ളത് എന്ന് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഭംഗിയുടെ കാര്യത്തിലാണെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ പരിപൂർണനാണ്. ഇനി മഹബത്തിന്റെ കാര്യത്തിലാണെങ്കിൽ സഹജീവികളോടും അള്ളാഹുവിനോടുമൊക്കെയുള്ള മഹബത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ആ കാര്യത്തിലും തന്റെ അണികളെയും അനുയായികളെയും ഇത്രമാത്രം സ്നേഹിച്ച ഒരു വ്യക്തിയെയോ നേതാവിനെയോ ലോകത്ത് വേറെ കാണാൻ സാധിക്കുകയില്ല എന്ന രൂപത്തിലാണ് ലോകത്തുള്ള പല നേതാക്കളും ചരിത്രമെഴുതാൻ പേനയെടുത്ത പലരും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിലയിരുത്തിയത്. അണികളെ ഇത്രമാത്രം സ്നേഹിച്ച ഒരു നേതാവുണ്ടായിട്ടില്ല എന്ന്. അപ്പൊ സ്നേഹത്തിന്റെ കാര്യത്തിലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിപൂർണനായിരുന്നു. ഇനി ഇഹ്സാനിന്റെ കാര്യത്തിലാണെങ്കിൽ തന്റെ സഹജീവികൾക്ക് അല്ലെങ്കിൽ മറ്റു ജീവജാലങ്ങൾക്ക്, തന്റെ അനുയായികൾക്ക്, അണികൾക്ക് നന്മ ചെയ്തു കൊടുക്കുകയും നന്മ കാക്ഷിക്കുകയും ചെയ്യുന്ന കാര്യത്തിലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിപൂർണരായിരുന്നു. നൂറ് ശതമാനവും അതിൽ വിജയം വരിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെല്ലാം ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ വളരെ വിശദമായി ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ അർത്ഥത്തിലെല്ലാം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹിക്കപ്പെടാൻ ഏതെല്ലാം കാരണങ്ങളുണ്ടോ, എന്തെല്ലാം അർത്ഥത്തിലാണോ ഒരാൾ സ്നേഹിക്കപ്പെടുന്നത്, ആ സ്നേഹിക്കപ്പെടുന്ന മുഴുവൻ അർത്ഥവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉണ്ടായിരുന്നു എന്നും ബഹുമാനപ്പെട്ട അബ്ദുൽ ജലീൽ ദാരിമി ഉസ്താദ് വളരെ വിശദമായി തന്നെ ഇവിടെ നമുക്ക് വിശദീകരിച്ചു തരികയുണ്ടായി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നവർക്ക് അള്ളാഹുവിന്റെ ലഅനത്തുണ്ട് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് വേദനാജനകമായ ശിക്ഷ ഒരുക്കിയാണ് കാത്തിരിക്കുന്നത് എന്ന തലങ്ങളിലേക്കും ഈ ചർച്ചയിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളെ കൊണ്ടെത്തിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, ഇല്ലാത്ത കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ വെച്ചുകെട്ടാൻ ശ്രമിക്കുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനുയോജ്യമല്ലാത്ത ഔസാഫുകളും മറ്റു ഭാഗങ്ങളും തങ്ങളുടെ പേരിൽ ആരോപിക്കപ്പെടുമ്പോൾ അതിനെതിരെ ശക്തിയുക്തം പ്രതികരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിന്റെ ഭാഗമാണ് എന്നും ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ആ കൂട്ടത്തിൽ തന്നെ കാലികമായി നടന്നുകൊണ്ടിരിക്കുന്ന പല ഖേദകരമായ സംഭവവികാസങ്ങളും ബഹുമാനപ്പെട്ട ഉസ്താദ് കൂട്ടത്തിൽ എടുത്ത് ഉണർത്തുകയുണ്ടായി എന്നതും വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്. കൂട്ടത്തിൽ തന്നെ മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥന, സമസ്തക്കെതിരെ കേസ് കൊടുത്തവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിലാക്കാതിരിക്കട്ടെ എന്ന്. സമസ്തക്കെതിരെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് പ്രവാചകര സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെ സ്നേഹിക്കണം എന്ന് പഠിപ്പിക്കുന്ന മഹനീയമായ നേതൃത്വമാണ്. ആ നേതൃത്വത്തിനെതിരെ പടവാളെടുത്തവർ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. മാത്രമല്ല, അത് അള്ളാഹുവിന്റെ റസൂലിന് നേരെയുള്ള തിരിച്ചിലാണ്. ആ റസൂലിന്റെ നേരെ തിരിഞ്ഞതിന് തുല്യമാണ് സത്യത്തിൽ സ്വന്തം ഉസ്താദുമാർക്കെതിരെ തിരിഞ്ഞത്. അതോടൊപ്പം ആ ഉസ്താദുമാരുടെ പ്രാർത്ഥനയും അഥവാ ഉസ്താദുമാരുടെ ലഅനത്തിന്റെ പ്രാർത്ഥനയും ഈ വിഭാഗത്തിനുണ്ടായിട്ടുണ്ട്. ഇന്നല്ലദീന യുഅ്ദൂന അല്ലാഹ വറസൂലഹു ലഅനഹുമുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ വഅഅദ്ദ ലഹും അദാബൻ മുഹീന എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ വാക്യം ഉച്ചരിച്ചുകൊണ്ട് അതിന്റെയൊക്കെ വിശാലമായ ഭാഗങ്ങളിലേക്ക് ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളെ കൊണ്ടുപോയി. ചുരുക്കത്തിൽ ഈ ഹുബ്ബുൻ നബിയെ കുറിച്ചുള്ള വളരെ ആഴത്തിൽ അതിന്റെ മിക്കവാറും എല്ലാ വശങ്ങളും അതിലേക്കൊക്കെ ആഴത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് തന്നെയുള്ള ഒരു ക്ലാസ്സായിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദിന് kerala islamic class room ഇന്റെ പേരിൽ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ അല്ലാഹുവിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യാനുള്ള കഴിവും തൗഫീഖും ആഫിയത്തും ഇസ്സത്തും എല്ലാവിധ സഹായങ്ങളും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും വീണ്ടും നമുക്കിതുപോലുള്ള ഒരുപാട് ഗഹനമായ വിഷയങ്ങളെ അധികരിച്ച് പ്രഭാഷണം നടത്തി മനസ്സിലാക്കി തരാനും ബഹുമാനപ്പെട്ട ഉസ്താദിനും നമ്മുടെ മറ്റു ഉസ്താദുമാർക്കുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടെ ബഹുമാനപ്പെട്ട ഉസ്താദിനും അതോടൊപ്പം ഈ ക്ലാസ് ശ്രവിക്കാൻ വേണ്ടി ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള പത്ത് നാനൂറ്റി ചില്ലാനം ആളുകളുണ്ടായിരുന്നു. ജോലിയുടെ സമയം വൈകുന്തോറും നാളത്തെ ജോലി ക്ഷീണമാകുമെന്നതുകൊണ്ടായിരിക്കാം ഇടയ്ക്ക് വെച്ച് കുറച്ചാളുകളൊക്കെ പോയിട്ടുണ്ട്. ആ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും kerala islamic class room ഇന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭത്തെ കൂടുതൽ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകട്ടെ. ഇനി ഈ വിഷയകമായി ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ, സംശയങ്ങൾക്കൊന്നും വകയില്ലാത്ത രൂപത്തിലാണ് ഉസ്താദ് ക്ലാസ് അവതരിപ്പിച്ചിട്ടുള്ളത്. എങ്കിലും കൂടുതൽ ഏതെങ്കിലും തരത്തിൽ അതിന്റെ ആഴങ്ങളിലേക്ക് പോകാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സ്വാഗതം. അവരെ മൈക്കിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. ഒരിക്കൽ കൂടെ ബഹുമാനപ്പെട്ട ഉസ്താദിന് kerala islamic class room ഇന്റെ പേരിൽ എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ബഹുമാനപ്പെട്ട ജലീൽ ദാരിമി ഉസ്താദിന്റെ വളരെ വിലപ്പെട്ട ഒരു വിഷയത്തിലുള്ള ക്ലാസ്സാണ് കഴിഞ്ഞത്. ഈ വിഷയത്തിൽ സംശയം ചോദിക്കാനുള്ള എല്ലാവരും മൈക്കിൽ വരിക. അൻവർ സാത്ത് ഉണ്ടോ? അൻവർ സാത്ത് നിങ്ങൾക്ക് മൈക്ക് വേണ്ടേ? എല്ലാവരും സംശയം തീരുന്നത് വരെ ചോദിക്കാനുള്ള അവസരം kerala islamic class room ഇലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിലുള്ള സംശയം നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല, അത് തീർക്കുക തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് ആരും മനസ്സിൽ വെച്ചുകൊണ്ട് അത് മാറ്റി വെച്ച് ഇരിക്കരുത്. എല്ലാവരും നമ്മളൊരു മടിയോ മറ്റോ കരുതണ്ട. എല്ലാവരും മൈക്കിൽ വരിക, ചോദിക്കുക. ഉസ്താദ് ഇവിടെ ഉണ്ട് മറുപടി പറയാൻ. മൈക്ക് റിലീസ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൈക്ക് വേണ്ടാത്തവർ കൈ താത്തി വെക്കണം എന്നും കൂടെ അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഹലോ, കേൾക്കുന്നുണ്ടോ? ഉസ്താദിന്റെ പ്രസംഗങ്ങള് പ്രസംഗം ഞാൻ കേട്ട് വളരെ നല്ല ഉഷാറായിട്ടുള്ള നമ്മളെ ഈ ഈ റബീഉൽ അവ്വലിനെ പറ്റിയ ഇതാണ് കേട്ടത്. പിന്നെ ഈ കൈ പൊക്കി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കണ കാരണം നമുക്ക് കയറാനും അതിന്റെ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർക്ക് കയറാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പോ അത് ഇല്ലാത്തവരൊന്ന് ഒന്ന് അവരെ ഈ അഡ്മിന്മാരൊന്ന് അവരെ ഡോട്ടിട്ട് മാറ്റുന്നത് നല്ല നന്നായിരിക്കും എന്ന് പറയാൻ വേണ്ടിട്ട് മൈക്ക് എടുത്താൽ ഇൻഷാ അല്ലാഹ് ഞാൻ കുറച്ചായിട്ട് മൈക്ക് മൈക്കെടുത്ത് വരുന്നതാണ്. ഇപ്പൊ ഞാൻ മൈക്ക് വിടണം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഇവിടെ റസൂലുള്ളാഹിന്റെ മാതാപിതാക്കളുടെ കുറിച്ച് പറയണ്ടായല്ലോ. അപ്പൊ അതില് ഈ മാതാപിതാക്കള് പിന്നെ അവർ രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിലാണെന്ന് അല്ലാത്തൊരഭിപ്രായം നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൽ ഇമാം നവവിക്ക് അത്തരത്തിൽ അഭിപ്രായം ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഏതോ പ്രസംഗത്തിൽ കേട്ടിരുന്നു കുറച്ച് മുമ്പ്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കുകയാണെങ്കിൽ സൗകര്യം അറിയാമായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതാപിതാക്കളെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത്. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണത്. അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഗഫൂർ ഉസ്താദിന്റെ ഒരു ക്ലാസ് നമ്മുടെ ക്ലാസ് റൂമിൽ മുന്നേ കഴിഞ്ഞിട്ടുണ്ട്. പരമാവധി അത്തരം വിഷയത്തിൽ സംശയമുള്ളവരൊക്കെ ആ ക്ലാസ് ഒന്ന് ആവർത്തിച്ച് കേൾക്കണമെന്ന് ആദ്യമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ആ വിഷയത്തിൽ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബിഅസത്ത് നൽകപ്പെടുന്നതിന് മുൻപുള്ള കാലഘട്ടത്തിൽ സംബന്ധിച്ച് ഫത്രത്തിന്റെ കാലഘട്ടം എന്നാണ് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ ഉള്ള ആളുകളുടെ സ്ഥിതി എന്താണ് എന്ന വിഷയത്തിൽ പണ്ഡിത ലോകത്ത്, അത് ആ കാലത്തുള്ള മൊത്തം ആളുകളെ സംബന്ധിച്ച് തന്നെ പണ്ഡിത ലോകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ട്. പല അഭിപ്രായങ്ങളും അവരവർക്ക് അതിൻ്റെതായ കാരണങ്ങളും ദലീലുകളും ഒക്കെ ഉണ്ടാ ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായം വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെയേറെ ഗൗരവമുള്ള ഒരു വിഷയമായതുകൊണ്ട് തന്നെ വലിയ ഒരു വിഭാഗം പണ്ഡിതന്മാർ അവർ രക്ഷപ്പെട്ടവരാണ്. അതിന്റെ മതിയായ കാരണങ്ങളും തെളിവുകളൊക്കെ അവർ നിരത്തിയിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ അല്ല എന്ന് പറഞ്ഞവരുമുണ്ട്. അത് നേരത്തെ പറഞ്ഞ ആ വിഷയത്തിലേക്കാണ് അത് മടങ്ങുന്നത്. പത്രത്തിന്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസത്തിലേക്കാണ് അത് മടങ്ങുന്നത്. എന്നല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കളെ സംബന്ധിച്ച് കൃത്യമായി അവർ ശിർക്ക് ചെയ്തിരുന്നു, അബ്ദുള്ള എന്നവർ അല്ലെങ്കിൽ ആമിന ബീവി അങ്ങനെ തുടങ്ങിയുള്ള വ്യക്തികൾ ഇന്ന ആളുകൾ ശിർക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ന കാര്യം ചെയ്തിട്ടുണ്ട് എന്നൊറ്റ രേഖകളും സ്ഥിരപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ട വിഷയമാണ്. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് നേരത്തെ ഞാൻ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. ചില വിഷയങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ അവർ കാണുന്നത്, അവർ പറയുന്നത് നമ്മൾ ഇന്ന് സാധാരണ പറഞ്ഞു കേൾക്കുന്ന രൂപത്തിലല്ല. ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളെ സംബന്ധിച്ച് പറയുന്നത് വേറെ ചില ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ്. അത് റസൂലുള്ളാഹിക്ക് എന്തെങ്കിലും ഒരു കുറവും മോശവും എവിടെയെങ്കിലും കണ്ടെത്താൻ കഴിയുമോ അതൊക്കെ വിളിച്ചു പറയാം. അങ്ങനെ ഉണ്ടായി റസൂലുള്ളാഹിക്ക് ഒരിക്കലും ഒരു മോശം കണ്ടെത്താൻ ഒരാൾക്കും സാധിക്കുകയില്ല. അല്ലാഹു തആല പറഞ്ഞത് ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, അങ്ങ് ഏറ്റവും വലിയ മഹാനാണെന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. അതുകൊണ്ട് റസൂലുള്ളാഹിയെ മോശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന പലതരം ആളുകളും ഇന്ന് നമ്മുടെ കൂട്ടത്തിലും പുറത്തും ഉണ്ട്. അവർ മനസ്സിലാക്കുന്നിടത്ത് സംഭവിച്ച അബദ്ധങ്ങൾ റസൂലുള്ളാഹിയുടെ മോശമായി അവർ വിളിച്ചു പറയുന്നു എന്ന് മാത്രം. അങ്ങനെ എന്തെങ്കിലും കുറവുകൾ എവിടെയെങ്കിലും കണ്ടെത്തി പറയാൻ കഴിയുമോ എന്ന് പരിശോധിച്ച് നടക്കുന്ന ആളുകൾ അത്തരം കാര്യങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിയെ മോശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പ്രവണതയാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. അത് ഏറ്റവും അപകടകരമാണ്. അത് ഇൻഷാ അല്ലാഹ് അടുത്തൊരു ക്ലാസ് റസൂലുള്ളാഹിയോട് അച്ചടക്കം എങ്ങനെ പാലിക്കണം എന്ന് പറഞ്ഞ ഒരു പറയുന്ന ഒരു ക്ലാസ് വരാനുണ്ട്. ആ ക്ലാസ്സിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് അത്തരം വിഷയങ്ങൾ വിശദമായി പറയും.
ഏതായാലും അത്തരം ഒരു സ്വഭാവം ഒരിക്കലും നമ്മിൽ ഉണ്ടായിക്കൂടാ. ആ മഹാന്മാരായ പണ്ഡിതന്മാർ ഇനി അങ്ങനെ ഒരു വിഷയം സംസാരിക്കുന്നത് തന്നെ ഇപ്പൊ സ്വഹാബത്തിന്റെ ഇടയിലുണ്ടായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചരിത്രപരമായി ചരിത്ര ഗ്രന്ഥങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ വിശദമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും നമ്മൾ ഇന്നീ പറഞ്ഞു കേൾക്കുന്ന തരത്തിലല്ല, ചരിത്രത്തെ രേഖപ്പെടുത്തുക എന്നത് മാത്രമാണ് അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം. അപ്പൊ അത്തരക്കാരായ ഉലമാക്കൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ അവർ പറയുന്നത് എന്ന് നാം പറഞ്ഞു കേൾക്കുന്ന തരത്തിലുള്ള സ്വഭാവത്തിൽ അല്ല. അതുകൊണ്ട് ഇന്ന് അത്തരം കാര്യങ്ങൾ എടുത്തു പറയുന്നതും അത് റസൂലുള്ളാഹിയെ വേദനിപ്പിക്കുന്ന, ബുദ്ധിമുട്ടിക്കുന്ന, റസൂലുള്ളാഹിക്ക് മുഷിപ്പുണ്ടാകുന്ന കാര്യങ്ങളാണ് എന്ന കാര്യത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ ഉദാഹരണത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. റസൂലുള്ളാഹിയുടെ തറവാടിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, ഒരു പഴഞ്ചൊല്ല് പറഞ്ഞുകൊണ്ട് പറഞ്ഞല്ലോ. അങ്ങനെ പറഞ്ഞപ്പോഴേക്ക് റസൂലുള്ളാഹി അതിശക്തമായി കോപിക്കുകയാണ്, വളരെ ശക്തമായി ദേഷ്യപ്പെടുക. അപ്പൊ റസൂലുള്ളാഹി ഇഷ്ടപ്പെടാത്ത കോപിക്കുന്ന കാര്യമാണ് റസൂലുള്ളാഹിയുടെ മാതാപിതാക്കളെ മോശപ്പെടുത്തി പറയുന്നത് എന്ന കാര്യം ഏറ്റവും ചുരുങ്ങിയത് വളരെ വ്യക്തമാണ്. അത്തരം പറച്ചിൽ റസൂലുള്ളാഹിയുടെ കോപത്തിന് ഇരയാവും. അത്തരം തരത്തിൽ ആ തരത്തിൽ അവരെ സംബന്ധിച്ച് പറയുന്നത് റസൂലുള്ളാഹിയുടെ കോപത്തിന് ഇരയാണ്, റസൂലുള്ളാഹിയെ ബുദ്ധിമുട്ടിക്കലാണ്. അത് അള്ളാഹു കോപിക്കുന്ന കാര്യം ആണ്. അള്ളാഹു നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കുമുല്ലാഹ് ഖൈർ. ബഹുമാനപ്പെട്ട ജലീൽ ദാരിമി ഉസ്താദ് അവർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇനി ചോദ്യക്കാരെങ്കിലും ഉണ്ടോ? ചോദ്യം ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ ഈ സെഷൻ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ ഉസ്താദെ? ഇന്നെല്ലാവരും ഒരുപാട് ആളുകളൊക്കെ മൗലൂദും മറ്റു പരിപാടിയും ഓരോ സെന്ററുകളിലൊക്കെ പരിപാടികൾക്ക് പോയിരിക്കുകയാണ്. എന്നാ ഉസ്താദ് വന്നുകൊണ്ടൊന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കാം. ഉസ്താദ് ഒന്നുകൂടി മൈക്കിൽ വന്നുകൊണ്ട് ദുആ ചെയ്ത് അവസാനിപ്പിക്കാം എന്നാണ് ഉസ്താദ് എന്നിലും അവസാനിപ്പിക്കാണ്ട് മൈക്കിൽ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറഞ്ഞതും കേട്ടതും നമ്മുടെ ഈ ശ്രമങ്ങളെല്ലാം കബൂലാക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേണ്ട വിധത്തിൽ ശരിയായ രൂപത്തിൽ നമ്മാൽ കഴിയുന്ന തരത്തിൽ മനസ്സിലാക്കാനും അവരോടുള്ള സ്നേഹബന്ധം ഉറപ്പിച്ചെടുക്കുവാനും അതുവഴി അവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്നേഹവും തിരുനോട്ടവും നേടിയെടുക്കാനും ഇതൊക്കെ അള്ളാഹു കാരണമാക്കുമാറാവട്ടെ. ഇതൊക്കെ പറഞ്ഞ് മദ്ഹുകൾ പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് നേടാൻ കാരണമാക്കണം എന്നാണല്ലോ ബൈഹഖി ഇമാം നമ്മെ പഠിപ്പിച്ചത്. ആ ഒരു തരത്തിലേക്ക് അള്ളാഹു നമ്മുടെ ശ്രമങ്ങളെ എത്തിച്ചു തരുമാറാവട്ടെ. നാളെ അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, കുടുംബാദികൾ, നമ്മളെ സഹായിച്ചവർ, ഞങ്ങളെ നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ ഹൗലുൽ കൗസറിൽ നിന്ന് വാങ്ങി കുടിക്കാനുള്ള അവസരം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. അവരോടൊപ്പം നാളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടാ കൂടാനുള്ള സൗഭാഗ്യവും അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് അവരുമായുള്ള ഒരു ബന്ധം സ്ഥാപിച്ചെടുത്ത് ദുനിയാവിൽ നിന്ന് തന്നെ അവരെ കാണാനുള്ള അവസരം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.